ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് പ്രശസ്ത സംഗീത സംവിധായകനും ഗാനരചയിതാവും അതിലുപരി വയനാട് ഗോത്ര സമുദായത്തിൽപ്പെട്ട അറിയപ്പെടാതെ കിടന്ന ഒരുപാട് കലാകാരന്മാരെ കോമഡി ഉത്സവം പോലുള്ള വേദികളിലൂടെ ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് പരിചയപ്പെടുത്തിയ ഇസ മ്യൂസിക്കൽ ബാൻഡ് ഡയറക്ടർ കൂടിയായ ശ്രീ ജോർജ് കോര നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. മിസ്റ്റർ ജോർജ് കോര, അദ്ദേഹത്തെ നമ്മൾ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സർ.
നമസ്കാരം.
സാർ, നമുക്ക് ഒരുപാട് കേട്ടിട്ടുണ്ട്, സംഗീത സംവിധായകനാണ്, ഗാനരചയിതാവാണ്. അതിലൊക്കെ ഉപരി വയനാട്ടിലെ അറിയപ്പെടാത്ത കുറച്ച് കലാകാരന്മാർ, അതായത് ഈ ഗോത്ര സമുദായത്തിൽപ്പെട്ട കുറച്ച് അറിയപ്പെടാത്ത കലാകാരന്മാരെ ഈ കോമഡി ഉത്സവം പോലുള്ള വേദികളിൽ എത്തിച്ച് ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് പരിചയപ്പെടുത്തിയ ഒരു മഹാനായ മനുഷ്യനാണ് അങ്ങ് നമുക്കറിയാം. അപ്പൊ സാറിനെ നമ്മുടെ ചാനലായ BR ബോക്സിലൂടെ നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മൾ വന്നത്.
തീർച്ചയായിട്ടും വളരെ സന്തോഷം.
അപ്പൊ ഈ ഒരു പ്രോഗ്രാമിലേക്ക് സാറിനെ സ്വാഗതം ചെയ്യും.
Thank you.
Sir ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്.
അതെ.
അപ്പൊ അതിൻ്റെതായ സർക്കാർ ഉദ്യോഗസ്ഥ തിരക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ തിരക്കിലും ഈ കലാകാരന്മാരെ ഇങ്ങനെ കോമഡി ഉത്സവം പോലുള്ള വേദികളിൽ എത്തിച്ച് ഈ പരിചയപ്പെടുത്താൻ കാണിക്കുന്ന സാറിന്റെ മനസ്സ്. അപ്പൊ സാറിന് എങ്ങനെ ഈ സമയം കിട്ടുന്നു ഇതിനു വേണ്ടിയിട്ട്?
ശരിക്കും പറഞ്ഞ സമയം നമ്മൾ ഉണ്ടാക്കുകയാണ്. നമ്മൾ വേണം എന്ന് വെച്ചാൽ നമുക്ക് സമയം ഉണ്ടാക്കാൻ കഴിയും. അതായത് ഞാൻ പൊതുവിതരണ വകുപ്പിൽ ജില്ലാ സപ്ലൈ ഓഫീസിൽ, വയനാട് ജില്ലാ സപ്ലൈ ഓഫീസിൽ ഡ്രൈവറായിട്ടാണ് ജോലി ചെയ്യുന്നത്. സത്യത്തിൽ കോമഡി ഉത്സവം പോലുള്ള പരിപാടികളിലേക്ക് ഞാൻ റിക്രൂട്ട് ചെയ്ത് വിടുന്നതൊന്നുമല്ല. ഞാൻ എൻ്റെ പിന്നെ ഈ പരിപാടി ജനങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കും, അവിടേക്ക് പോകുന്നു എന്നുള്ളത് മാത്രമാണ്. തികച്ചും യാദൃശ്ചികമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. സമയം കണ്ടെത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവധി ദിവസങ്ങൾ ഫുള്ള് ഇതിനു വേണ്ടിയിട്ട് നമ്മൾ മാറ്റിവെക്കലാണ്. ഓക്കെ, 2011-ല് ഇറങ്ങിയ നിൻ സ്നേഹത്താൽ എന്ന ആൽബത്തിലൂടെ വേണുഗോപാൽ ഒക്കെ പാടിയ ഒരു ആൽബത്തിലൂടെയാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ പ്രൊഫഷണൽ ആ ഒരു സംഗീത സംവിധാന രംഗത്തേക്ക് വരുന്നത്. അത് വൻ വിജയമായിരുന്നു ആ ആൽബം. 11 പാട്ടുകളാണ് ഉണ്ടായിരുന്നത്. പിന്നെ സിനിമയിലേക്ക് ഒന്ന് രണ്ട് സിനിമയിലേക്ക് വേണ്ടിയിട്ട് മ്യൂസിക് ചെയ്യാൻ പോയിരുന്നു. ഒരു സിനിമയ്ക്ക് പാട്ട് കമ്പോസ് ചെയ്ത് റെക്കോർഡിംഗ് വരെ കഴിഞ്ഞതാണ്.
നമ്മളിന്ന് ജോർജ് സാറിന്റെ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിലാണ് നമ്മളുള്ളത്. ഇവിടെ ഒരുപാട് ഉപകരണങ്ങൾ, മ്യൂസിക്കൽ ഉപകരണങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ സാറ് വായിക്കുന്നതാണോ? ആണെങ്കിൽ സാറത് വായിച്ച് ഞങ്ങൾക്ക് കേൾക്കാൻ ഞങ്ങൾക്കൊരാഗ്രഹം.
തീർച്ചയായിട്ടും ഇതൊക്കെ ഞാൻ വായിക്കുന്ന ഉപകരണങ്ങൾ തന്നെയാണ്. ഇപ്പോൾ സാധാരണ കോമൺ ആയിട്ട് കീബോർഡിലാണ് ചെയ്യുന്നത്, അറിയാലോ. ഇപ്പോൾ റെക്കോർഡിംഗ് സംവിധാനങ്ങളിൽ VST tones ആണ്. നമ്മൾ ഒരു പാട്ടിന് പ്രോഗ്രാം ചെയ്യുമ്പോൾ VST tones ആണ്. അത് കീബോർഡിൽ കീസ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ VST tones എടുത്തിട്ടാണ് പ്രോഗ്രാമിംഗ് ഒക്കെ ചെയ്യാറുള്ളത്, അതിൻ്റെ ഓർക്കസ്ട്രേഷൻ ചെയ്യാറുള്ളത്. റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഓർക്കസ്ട്രേഷൻ. പക്ഷേ നമ്മളൊരു ലൈവ് ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ എടുക്കുന്ന സമയത്ത്, അല്ലാതെ ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ ചെയ്തിരുന്ന പല പല ഉപകരണങ്ങൾ, നമ്മുടെ ഇപ്പോഴത്തെ തലമുറ ഉപയോഗിക്കാത്തതും കാണാത്തതുമായ ഉപകരണങ്ങൾ, അത് എവിടുന്ന് കിട്ടിയാലും ഞാനത് സംഘടിപ്പിക്കുകയും അതിന് കുറച്ച് പഠിക്കാൻ ശ്രമിക്കുകയും പിന്നെ അത് അവതരിപ്പിച്ചിട്ട് ആളുകളിലേക്ക് എത്തിക്കാറുണ്ട്. ഇതൊരു സൈലോഫോൺ എന്ന് പറയുന്നൊരു ഉപകരണമാണ്. സൈലോഫോൺ. ഇതിന് വരുന്ന സൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു സ്വീറ്റ് ബെൽ എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു ശബ്ദമാണ് ഇതിൽ വരുന്നത്. ഇതിൽ ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ച് കേൾപ്പിച്ചുതരാം. ഇത് മറ്റൊരു ഉപകരണം എന്ന് പറഞ്ഞത് കോമൺ ആയിട്ട് എല്ലാവരും യൂസ് ചെയ്തിട്ട് കണ്ടിട്ടുള്ളതാണ്. റെക്കോർഡർ എന്നാണ് ഇതിന്റെ പേര്. ഇതിനകത്ത് നിന്ന് വരുന്ന ശബ്ദവും എന്താ പറയുക, അതിമനോഹരമാണ്. അടുത്തൊരു ഉപകരണം പിന്നെ മെലോഡിക്ക എന്ന് പറയുന്നൊരു ഉപകരണമാണ്.
മെലോഡിക്ക.
മെലോഡിക്ക നമ്മൾ കാറ്റ് ഇതിൽ കൊടുത്തോടെ വായിക്കുന്നതാണ്, ഇലക്ട്രോണിക് അല്ല. ഇതിലെ ഒരു ശബ്ദം ഒന്ന് കേട്ടോ. ഇതാണ് ഒരു 9ാം ക്ലാസ് 10ാം ക്ലാസ് ആ കാലഘട്ടത്തിൽ കുറച്ചേ പഠിച്ചിട്ടുള്ളൂ. ശാസ്ത്രീയമായിട്ട് പഠിച്ചു എന്ന് പറയാൻ തന്നെ പറ്റില്ല. പക്ഷെ പിന്നീട് നമ്മൾ ഓരോ രാഗങ്ങളൊക്കെ ഇന്റർനെറ്റിലൊക്കെ നോക്കിയിട്ട് പ്രാക്ടീസ് ചെയ്തതാണ്.
സാറ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു പാട്ട് സാറ് പാടിയിട്ട് കേൾക്കാൻ ആഗ്രഹിക്കുന്നു.
തീർച്ചയായിട്ടും നമുക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് മെല്ലെ മെല്ലെ മുഖപടം തെല്ലുയർത്തി എന്നുള്ള ഒരു പാട്ടാണ്.
ഈ തിരക്കിനിടയിലും ഇതിനൊക്കെ സമയം കണ്ടെത്തി നമ്മുടെ നാട്ടിലെ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഒരുപാട് നന്ദി അറിയിക്കുന്നു. അപ്പോൾ സാറിന്റെ ഫാമിലി അല്ലെങ്കിൽ ഫാമിലിയിൽ നിന്ന് കിട്ടുന്ന സപ്പോർട്ട് അതൊക്കെ ഒന്ന് പറയാമോ?
എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ, രണ്ട് മക്കളാണുള്ളത്. മോള് ജോലി ചെയ്യാണ്, ബാംഗ്ലൂരിൽ ഒരു സ്വകാര്യ കമ്പനിയിലെ അക്കൗണ്ടന്റായിട്ട് ജോലി ചെയ്യാണ്. മോൻ BBA final year വിദ്യാർത്ഥിയാണ്. ഇപ്പോൾ മാർച്ചോട് കൂടിയിട്ട് ഏകദേശം കോഴ്സ് കംപ്ലീറ്റ് ചെയ്യും. ഭാര്യ ഹൗസ് വൈഫാണ്. അങ്ങനെയാണ് എൻ്റെ കുടുംബം.
അപ്പൊ എന്തായാലും ഈ നല്ലൊരു ദിവസം, ഈ സാറിന്റെ തിരക്ക് പിടിച്ച ഈ ഒരു ദിവസം നമുക്ക് വേണ്ടി, നമ്മുടെ ചാനലിന് വേണ്ടി മാറ്റിവെച്ച സാറിന് എല്ലാവിധ നന്ദിയും ആശംസകൾ അറിയിക്കുന്നു. ഇത്രയും നേരം ഞങ്ങളോട് സഹകരിച്ച സാറിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ഈ കാണുന്ന പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. BR box എന്ന ചാനൽ ഒരുപാട് കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ചാനലാണ്. വളർന്നു വരുന്ന നല്ലൊരു യൂട്യൂബ് ചാനൽ തന്നെയാണ്. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇനിയും കൂടുതൽ കലാകാരന്മാരെ ഇന്റർവ്യൂ ചെയ്യാനും അതുപോലെ തന്നെ അവരെ സമൂഹത്തിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരാനും ഒക്കെ പ്രാപ്തരാക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ എല്ലാവരും കാണുന്ന എല്ലാ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഹൃദയം നിറഞ്ഞ നന്ദി എല്ലാവർക്കും.